റാസൽ ഖൈമ മാർക്കറ്റിൽ നിന്ന് 2 കിലോ കൂന്തൽ അങ്ങ് പൊക്കി. ഇന്നത്തെ റെസിപ്പി പറഞ്ഞാൽ കൂന്തൽ റോസ്റ്റ്. ക്ലീൻ ആക്കിയ കൂന്തൽ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് ഇനി ഇത് വേവിച്ചെടുക്കുന്നതാണ് ഒരു ടാസ്ക്. ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കൂടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകം, സ്പൈസസ്, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക.
കൂടെ
കൂടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കറിലൊരു 4 വിസിൽ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഉരുളി വെച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഉലുവ, കടുക്, മറ്റൽമുളക്, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുത്തത് സവാള ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് പച്ചമുളക്, തക്കാളി, ക്യാപ്സിക്കം, പിന്നെ ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
നെക്സ്റ്റ്
നെക്സ്റ്റ് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച കൂന്തൽ ഇതിലേക്ക് ആഡ് ചെയ്യുക. ചെറു തീയിൽ നല്ല ഡ്രൈ ആക്കി എടുക്കണം. അടിപൊളി റെസിപ്പിയാണ്, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഫൈനൽ.
സ്റ്റേജ് ആയിട്ട് നമ്മൾ ഉലുവ പൊടിച്ചതും കുരുമുളക് പൊടി ഇട്ട് സംഭവം സെറ്റായി. അതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ക്യാപ്സിക്കം, സവാളയും തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏകദേശം നമ്മൾ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ദോശേൻ്റെ കൂടെയാണ് ഇത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.